ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റവയും ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ 1.5 ഗ്ലാസ് റവയിലോട്ട് 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ റവ എടുത്ത അതേ സെയിം കപ്പ് തന്നെയാണ് നമ്മൾ വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളം നന്നായി വെട്ടി തിളക്കുന്നത് വരെ ഒന്ന് ജസ്റ്റ് കാത്ത് നിൽക്കുക. നല്ല വെട്ടി തിളച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള റവ ഇതിലോട്ടിട്ട് കൊടുക്കാൻ പറ്റുക. നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയ റവ വറുത്തതല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഇതേപോലെ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നമ്മൾ റവ കൊണ്ട് ഇതേപോലുള്ള ഒരു അപ്പം നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇതൊന്ന് നല്ല വെണ്ണം വെട്ടി തിളക്കണം എങ്കിലുള്ളൂ നമുക്ക് റവ ഇടാൻ പറ്റുക. അപ്പോൾ നല്ല വെണ്ണം വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലോട്ട് ജസ്റ്റ് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് നന്നായി വെന്ത് വരണം. അപ്പോൾ നമ്മൾ ഈ റവ ആകുമ്പോൾ നല്ല വെണ്ണം വെള്ളം വേണം, എങ്കിലുള്ളൂ ഈ റവക്ക് വേവ് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ എത്രത്തോളം ഇത് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ തീയൊന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാത്ത രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുത്താലുള്ളൂ നമ്മുടെ റവ നല്ലവണ്ണം വെന്ത് കിട്ടുള്ളൂ. ഇത് വെന്തില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചതേപോലെ നമ്മുടെ അപ്പം ശരിയായി കിട്ടൂല. ഇനി ഇത് നന്നായി നമ്മൾ ഇളക്കി കൊടുക്കുക, കൈ വെക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പാണ്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ റവയിലുള്ള വെള്ളം എത്രത്തോളം നമുക്കൊരു പൊടി കുഴക്കാൻ, നമ്മൾ ഒരു ചപ്പാത്തി പൊടിയോ അല്ലെങ്കിൽ ഒരു പത്തിരിയുടെ മാവൊക്കെ കുഴക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം നമുക്കിതിലോട്ട് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം അത്രത്തോളം നമുക്കിത് നന്നായിരിക്കും. ആ ചൂടുള്ള സമയത്ത് തന്നെ ചേർക്കുകയെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പം നമ്മൾ തിളച്ച ടൈമിൽ തന്നെയാണ് നമ്മൾ ഈ പൊടി ചൂടോടുക്കനെ തന്നെയാണ് നമ്മൾ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുന്നത്. നല്ലവണ്ണം കുഴച്ചെടുത്താൽ വളരെ സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ലേശം കൂടിയും നമ്മൾ ഗോതമ്പ് പൊടി ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മൈദയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ മൈദ ചേർത്തെടുത്താലും മതി. അപ്പോൾ മൈദന്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുക. ഇപ്പോൾ നമ്മളിതിൽ റവ ചേർത്തതൊന്നും അറിയുന്നില്ലേ. നമ്മൾ ഗോതമ്പ് പൊടി കഴിക്കാത്ത മക്കൾക്ക് ഈ രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഗോതമ്പ് കഴിക്കും ചെയ്യും. ഇത് റവ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടിന്റെ ടേസ്റ്റ് ഒന്നും മുന്നിട്ട് നിൽക്കില്ല. അപ്പോൾ നിങ്ങൾ ദോശയും ഇഡ്ഡലിയും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊന്ന് വെറൈറ്റി ആയിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഇനി നമ്മൾ ഇത് നന്നായിട്ട് സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കുക. നമ്മൾ പത്തിരിക്ക് എങ്ങനെയാണോ നമ്മൾ ബോൾ ഇതാക്കുക, അതേപോലെ തന്നെ നമ്മൾ ചപ്പാത്തി പത്തിരിക്കൊക്കെ ചെയ്യുമ്പോൾ തന്നെ ബോളാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ പത്തിരി പ്രസ്സിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അമർത്തിയെടുക്കുക. ഈ പത്തിരി പരത്തുമ്പോൾ നമ്മൾ നൈസ് പത്തിരി പോലെ നല്ല കനം കുറച്ചിട്ടൊന്നും നമ്മൾ പരത്തിയെടുക്കേണ്ട. ജസ്റ്റ് നമ്മൾ ഈ ചപ്പാത്തി പൊടിയിൽ വെച്ചിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ട് നമുക്കൊന്ന് ലേശം കട്ടി വേണമെങ്കിലുള്ളൂ ഈ അപ്പം പൊട്ടിപ്പോവാതെയും നല്ല ഇതിൽ പൊങ്ങിയിട്ട് വരിക. അപ്പം നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളാദ്യം ഈ കുഴച്ച് വെച്ച എല്ലാ പത്തിരി ഒന്ന് പരത്തി വെക്കുകയാണ്. അപ്പോൾ എല്ലതും ഓരോന്നോരോന്നായിട്ട് നമ്മൾ പരത്തി വെക്കുക. പിന്നെ നല്ല ചൂടുള്ള ചട്ടിയിലോട്ടാണ് നമ്മൾ ഈ പരത്തി വെച്ച ഗോതമ്പ് ദോശ ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പും റവയും കൂടിയുള്ള ദോശയാണ്. ഇതേപോലെ ഒറ്റ പൊള്ളനായിട്ട് നമുക്ക് കിട്ടും. നല്ല ചൂട് വേണം, അപ്പോഴുള്ളൂ നമ്മുടെ ഈ അപ്പം പെർഫെക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. പിന്നെ നല്ല തീ കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ ചട്ടിയുടെ തീയൊന്ന് നമ്മൾ സിമ്മിലാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അത് നമ്മൾ പത്തിരിയാണെങ്കിൽ അങ്ങനെ തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ളൊക്കെ ചാൻസ് ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഇതേപോലെ രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ടതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.